ഈ തെരഞ്ഞെടുപ്പിൽ എല്ലാ എല്ലാ പഞ്ചായത്തിലും പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ എല്ലാ സ്ഥലത്തും മത്സരി ഒറ്റയ്ക്ക് മത്സരിക്കാനും അതേപോലെ അടുത്ത് നടക്കുന്ന അസംബ്ലി തെരഞ്ഞെടുപ്പ് മത്സരിക്കാനും തീരുമാനിച്ചു. അത് അത് അറിയിക്കാൻ. പിന്നെ അതുപോലെ തന്നെ അതിൽ ചില മാറ്റങ്ങൾ. നമ്മുടെ എൻ്റെ പേര് സുവർണ്ണകുമാർ എന്നാണ്. സംസ്ഥാന പ്രസിഡന്റായി നമ്മുടെ പ്രസന്നൻ വൈഷ്ണവ് അദ്ദേഹം, അതുപോലെ തന്നെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയായി അനിൽ പടിക്കൽ, പി അനിൽ പടിക്കൽ അദ്ദേഹം സംസ്ഥാന സെക്രട്ടറിമാരിൽ ഒരാളായി നമ്മുടെ ബിലാൽ. പിന്നെ മറ്റു ഭാരവാഹികളുടെ പേരൊക്കെ അപ്സര ശശികുമാർ സെക്രട്ടറിമാരിൽ ഒരാൾ, പിന്നെ Anitha M P Anitha, Anitha national treasurer Prabodh Kandachira, മറ്റു സെക്രട്ടറി സംസ്ഥാന സെക്രട്ടറി ബിലാൽ. ഈ സെക്കുലർ നാഷണൽ ദ്രാവിഡ പാർട്ടി വളരെ കാലത്തിന് മുമ്പ് ഇരുപത്തി മൂന്ന് വർഷത്തിന് മുമ്പ് രജിസ്റ്റർ ചെയ്തതാണ്. അതിൻ്റെ ചുരുക്കപ്പേര് എസ് എൻ ഡി പി ആണ്, സെക്കുലർ നാഷണൽ ദ്രാവിഡ പാർട്ടി. ഈ എല്ലാ ജില്ലകളിലും കമ്മിറ്റി ജില്ലാ കമ്മിറ്റികളെല്ലാം പുനഃസംഘടിപ്പിക്കാൻ തീരുമാനിക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ മറ്റ് സംസ്ഥാനങ്ങളിലും അത് ആ ചുമതല മറ്റ് സംസ്ഥാന നേതാക്കന്മാർക്ക് ഏൽപ്പിച്ചിട്ടുണ്ട്. ഒക്ടോബർ മാസത്തിൽ ഇതിൻ്റെ നാഷണൽ കൺവെൻഷൻ ട്രിവാൻഡ്രത്ത് വെച്ച് നടത്താൻ തീരുമാനിച്ചു. അത് ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരത്വേന വാഴുന്ന മാതൃകാ സ്ഥാനമാം ഇത് എന്ന ശ്രീനാരായണ ഗുരുദേവൻ്റെ ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ടിലെ മതേതര പ്രഖ്യാപനം. അത് മതേതരം മാത്രമല്ല, മതേതര നമ്മൾ മതേതര പ്രഖ്യാപനം എന്നാണ് നമ്മളെല്ലാം പറയുന്നെങ്കിൽ അതിനോടൊപ്പം തന്നെ അതിൻ്റെ സോഷ്യലിസം അതിനകത്ത് അടങ്ങിയിട്ടുണ്ട്. സർവരും സോദരത്വേന വാഴുക, സോദരത്വേന എന്ന് പറയുമ്പോൾ സോഷ്യലിസം കൂടെ. മാതൃകാസ്ഥാനം എന്ന് പറയുമ്പോൾ ഒരു ഒരു തെരഞ്ഞെടുപ്പിലൂടെ ഒരു ഡെമോക്രസി അതിനകത്ത് വരും. അപ്പോൾ സെക്യുലറിസം, സോഷ്യലിസം, ഡെമോക്രസി ഇത് മൂന്നും അടങ്ങുന്ന ഒരു പ്രഖ്യാപനമാണ് ഗുരുദേവൻ്റെ ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ടിലെ അരുവിപ്പുറം സന്ദേശം. ആ സന്ദേശത്തെ നമ്മൾ ശ്രീനാരായണീസം എന്നാണ് പറയുന്നത്. ആ ശ്രീനാരായണീസം അത് നമ്മുടെ ഇതിൻ്റെ തത്വശാസ്ത്രമാക്കിക്കൊണ്ടാണ് ഈ പാർട്ടി ആയിരത്തി തൊള്ളായിരം രണ്ടായിരത്തി മൂന്നില് ഫോം ചെയ്യുന്നത്. രണ്ടായിരത്തി രണ്ടില് ഡിസംബറിലാണ് നമ്മുടെ തൃശ്ശൂർ വെച്ച് കൺവെൻഷൻ നടത്തി ഫോം ചെയ്യുന്നത്. രണ്ടായിരത്തി മൂന്ന് ജനുവരി മാസം മൂന്നാം തീയതി ഇത് രജിസ്റ്റർ ചെയ്ത് തരും. ഏഴാം തീയതി പേപ്പർ കൈ കിട്ടുന്നു, മൂന്നാം തീയതി ഡേറ്റ് വെച്ച് രജിസ്റ്റർ ചെയ്തു. ഒരു ഓൾ ഇന്ത്യ പാർട്ടിയായിട്ടാണ് രജിസ്റ്റർ ചെയ്തത്. ഇതിൻ്റെ ബ്രാഞ്ചുകൾ നമ്മുടെ പിന്നെ ഡൽഹിയിൽ, മഹാരാഷ്ട്ര, നമ്മുടെ ബോംബെ, ചെന്നൈ, ബാംഗ്ലൂർ ഈ അഞ്ച് സംസ്ഥാനങ്ങളിലും ആണ് ഇതിൻ്റെ കമ്മിറ്റികളുണ്ട്. ഓൾ ഇന്ത്യ പാർട്ടിയായിട്ടാണ് രജിസ്റ്റർ ചെയ്യുന്നത്. എൻ്റെ പാർട്ടിയുടെ രജിസ്ട്രേഷൻ്റെ ഓർഡറും കൂടെ അതിനോട് നമ്മൾ അറ്റാച്ച് ചെയ്ത് തന്നിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം കോർ കമ്മിറ്റി മീറ്റിംഗ് ഡൽഹി കൂടിയായിരുന്നു, ഞാനും ഉണ്ടായിരുന്നു. ഡൽഹിയിലിപ്പോൾ ശ്രീനാരായണ ഗുരുദേവനും മഹാത്മാഗാന്ധിയും ഒരുമിച്ച് ശിവഗിരി കണ്ടുമുട്ടിയത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മാസം പന്ത്രണ്ടാം തീയതി. അതിൻ്റെ പിന്നെ ശതാബ്ദി സമ്മേളനം ഇപ്പോൾ പ്രാവശ്യം കഴിഞ്ഞ ദിവസം ഇരുപത്തിനാലാം തീയതി, കഴിഞ്ഞ മാസം ഇരുപത്തിനാലാം തീയതി, ജൂൺ മാസം ഇരുപത്തിനാലാം തീയതി പിന്നെ നമ്മുടെ വിജ്ഞാൻ ഭവനിൽ വെച്ച് മോദിയാണ് ഉദ്ഘാടനം ചെയ്തത്. ശതാബ്ദി സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് കഴിഞ്ഞ് ഇറങ്ങി ഒന്ന് സ്വാമിമാരെയൊക്കെ ഇങ്ങനെ കടന്ന് തൊഴുത് വരുമ്പോഴാണ് ഞാനൊരു ആ ഫ്രണ്ടിലൊരു റോയിൽ ഇങ്ങനെ ഒറ്റത്ത് നിൽപ്പുണ്ട്. അപ്പോൾ എൻ്റെ അടുത്തേക്ക് ഓടി വന്നിട്ട് ഇപ്പോൾ ഞാൻ ചോദിച്ച Modiji, can you remember me, I am Suvarnakumar, I know you well എന്നും പറഞ്ഞ് എൻ്റെ കയ്യിൽ രണ്ട് അടി അടിച്ച് എനിക്ക് ഷേക്ക് ഹാൻഡൊക്കെ തന്നു. അപ്പോൾ അദ്ദേഹം ആ മുന്നണിയിൽ നിന്ന് ഞങ്ങൾ വിട്ട് പോന്നായിരുന്നു. അന്നുള്ള പരിചയം ആണ് പിന്നീട് പുതുക്കിയതൊക്കെ. അപ്പോൾ ഇപ്പോൾ ഞങ്ങൾ ഒറ്റയ്ക്ക് മത്സരിക്കാൻ തീരുമാനിച്ചു. അതിൻ്റെ ബ്രാഞ്ചുകൾ നമ്മുടെ പിന്നെ ഡൽഹിയിൽ, മഹാരാഷ്ട്ര എന്ന് പറയാം, ബോംബെ, ചെന്നൈ, ബാംഗ്ലൂർ, ഈ അഞ്ച് സംസ്ഥാനങ്ങളിൽ ആണ് ഇതിൻ്റെ കമ്മിറ്റികളുണ്ട്. ഓൾ ഇന്ത്യ പാർട്ടിയായിട്ട് രജിസ്റ്റർ ചെയ്തതിൻ്റെ പാർട്ടിയുടെ രജിസ്ട്രേഷൻ്റെ ഓർഡറും കൂടെ അതിനോട് നമ്മൾ അറ്റാച്ച് ചെയ്ത് തന്നിട്ടുണ്ട്. കഴിഞ്ഞ രണ്ടായിരത്തി പതിനാറിലെ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ ബി ജെ പി മുന്നണിയിൽ ക്ഷണിക്കൂ ക്ഷണിച്ചു ഞങ്ങളെ. അത് അതിന് മുമ്പ് വെള്ളാപ്പള്ളി ഒരു പാർട്ടി ഉണ്ടാക്കാനൊരു ശ്രമം നടത്തി. അതിനു മുമ്പാണ് ഞങ്ങളിത് രജിസ്റ്റർ ചെയ്യുന്നത്. അപ്പോൾ അദ്ദേഹം ഞാനിത് രണ്ടായിരത്തി മൂന്ന് മൂന്ന് ജനുവരി മാസം ഏഴാം തീയതി ഡൽഹിയിൽ നിന്ന് രജിസ്റ്റർ ചെയ്ത് കിട്ടിയ അന്ന് തന്നെ ഉച്ച ഉച്ച കഴിഞ്ഞ് പത്രസമ്മേളനം എൻ്റെ കേരള ഹൗസിൽ വിളിച്ചു കൂട്ടി. അപ്പോൾ വിളിച്ചു കൂട്ടി ഇങ്ങനെ പാർട്ടി രജിസ്റ്റർ ചെയ്ത് അനൗൺസ് ചെയ്തു. പത്ത് പിറ്റേന്ന് പത്രങ്ങളിലൊക്കെ വന്നു. വന്നു കഴിഞ്ഞപ്പോൾ അടുത്ത ദിവസത്തെ പത്രത്തിൽ വെള്ളാപ്പള്ളിയുടെ സ്റ്റേറ്റ്മെൻറ്റ് വന്നു, ഇത് എസ് എൻ ഡി പി എന്ന് പറയുന്ന പേര് ഉപയോഗിക്കാൻ പാടില്ല, അത് ഞങ്ങൾ കേസ് ഫയൽ ചെയ്യുന്നു. ഞാൻ പിന്നെ അവിടുന്ന് സ്റ്റേറ്റ്മെൻറ്റായിട്ട് കൊടുത്തു, എസ് എൻ ഡി പി എന്ന് പറഞ്ഞാൽ ശ്രീനാരായണ ധർമ്മ പരിപാലന, അതൊരു മുറിപ്പേരാണ്, അങ്ങനൊരു സംഘടനയില്ല. അത് ആളുകൾ രസത്തിന് വേണ്ടി പറയുന്നത് എസ് എൻ ഡി പി എന്നങ്ങ് പറഞ്ഞ് പോകുന്നുള്ളത്. അതുകൊണ്ട് ഞങ്ങൾ കേസ് വന്നാൽ ഞങ്ങൾ നേരിടാൻ തയ്യാറാണ് എന്ന് പറഞ്ഞിട്ട് എസ് എൻ ഡി പി എന്ന പേരുള്ളത് സെക്കുലർ നാഷണൽ ദ്രാവിഡ പാർട്ടി എന്ന് പറഞ്ഞ ഒരേ ഒരു സംഘടന മാത്രമേ ഇന്ത്യയിലുള്ളൂ. മറ്റത് ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗമാണ്, അത് മുറിപ്പേരാണ്. നിങ്ങൾ പറയുന്ന എസ് എൻ ഡി പി മുറിപ്പേരാണ്, കേസ് ഫയൽ ചെയ്യാൻ പോകും. പിന്നെ വെള്ളാപ്പള്ളി ഒന്നും മിണ്ടിയിട്ടില്ല. ഞങ്ങൾ അടുത്ത തെരഞ്ഞെടുപ്പിൽ പിന്നെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ നിന്ന് ബൈ ഇലക്ഷനിൽ ചെങ്ങന്നൂർ ബൈ ഇലക്ഷൻ സജി ചെറിയാനെതിരായിട്ട് ഞങ്ങളുടെ ഒരു ശിവയിലൊരു സന്യാസി, അദ്ദേഹം ഇതിൻ്റെ ഇപ്പോൾ ഇതിൻ്റെ വർക്കിംഗ് പ്രസിഡൻ്റാണ് സംസ്ഥാനത്ത്, അദ്ദേഹം അവിടെ മത്സരിക്കുകയും അന്ന് മത്സരിക്കുക വലിയ പ്രചരണമൊന്നും നടത്തിയില്ലെങ്കിൽ പോകുന്ന ഏഴായിരത്തി പതിനാറ് വോട്ട് അദ്ദേഹത്തിന് കിട്ടി സജി ചെറിയാനെതിരായിട്ട് ചെങ്ങന്നൂർ ബൈ ഇലക്ഷൻ. അതിനുശേഷം പിന്നീട് രണ്ടായിരത്തി പതിനാറിൽ ഇതിനുള്ള പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകളിലൊക്കെ ഞങ്ങൾ മത്സരിച്ചു. ഞങ്ങളുടെ ചിഹ്നം അനുവദിച്ചു തന്നത് കൊടയാണ്, അമ്പറ അതിൻ്റെ ഓർഡറിൻ്റെ കോപ്പി കൂടെ അതിനകത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ കൊട ചിഹ്നത്തിൽ മത്സരിച്ചു. പതിനാറിൽ എൻ ഡി എ മുന്നണിയിലുണ്ടായിരുന്നു. ആ മുന്നണിയിൽ ആ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ നമ്മുടെ നരേന്ദ്രമോദി ഞാനും ഒരുമിച്ച് ഞങ്ങൾ രണ്ട് മീറ്റിങ്ങിൽ ഒരുമിച്ച് പ്രവർത്തിച്ചതാണ്, അവർ ഒരുമിച്ച് പ്രസംഗിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് പിന്നീട് ആ മുന്നണി തന്നെ ആ അതിന് അതിനകത്ത് ചിലപ്പോൾ ജാതീയമായ വോട്ടിംഗ് നടന്നു. അപ്പോൾ അത് അതിനെ ഞങ്ങൾ വിമർശിക്കുകയും ചെയ്തു. അതിനുശേഷം ഞങ്ങൾ അതിനകത്ത് വിട്ടു. അടുത്ത രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ തെരഞ്ഞെടുപ്പിൽ ഇടതു മുന്നണിയായിട്ട് യോജിച്ച് അതിലൊരു അസോസിയേറ്റ് പാർട്ടിയായിട്ട് പ്രവർത്തിച്ച് വരികയാണ്.